எப்படி இருக்கீங்க சார்? உங்க ஃபேஸ பார்த்தேன் நான். நீங்க இன்டர்வியூ வர
நாடா அது அப்புறம் உங்க பிஸி ஆளுங்கெல்லாம் முடிச்சிட்டு சாதா ஆளுங்கெல்லாம் பின்னாடி. அதான் உங்க
Me, I love Kerala food. I don't want to try any other cuisine. Whenever I'm in Kerala, I only eat Kerala food. My favorite is the fat rice.
Water rice.
Yeah. What is it called?
There are two types of rice.
No, what is the Kerala rice?
One, right?
The red one.
Hi, so Lulu Mall, Cochin. ഞങ്ങളുടെ ഇന്നത്തെ ഇവന്റ് ഞങ്ങളൊരു 10 മിനിറ്റ്സിൽ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഇരിക്കുകയാണ്. DNA എന്ന മൂവിയുടെ ട്രെയിലർ റിലീസാണ് ഇന്നത്തെ ഈ ഒരു ഇവന്റിൽ നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ അൺവീൽ ചെയ്യാൻ പോകുന്നത്. ഇതുമായിട്ടനുബന്ധിച്ച് സിനിമയുടെ കാസ്റ്റ് ആൻഡ് ക്രൂ ആണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. സിനിമയിലെ നായികാവേഷം കൈകാര്യം ചെയ്യുന്ന തെന്നിന്ത്യയുടെ സൂപ്പർ നായിക റായ് ലക്ഷ്മി ഇവിടെ എത്തിക്കഴിഞ്ഞു. റായ് ലക്ഷ്മിയോടൊപ്പം തന്നെ ബാക്കി ടീമിനെയും കൂടി ഞങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുകയാണ്. ആ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ, maximum in time span of 10 minutes, ഞങ്ങളുടെ ഇന്നത്തെ ഇവന്റ് ഞങ്ങളിവിടെ ആരംഭിക്കാൻ നിൽക്കുകയാണ്. സോ എല്ലാവരും ഞങ്ങളോടൊപ്പം തന്നെ ഇവിടെ കാണാനൊക്കെ ആയിട്ട് മുകളിലും ഫസ്റ്റ് ഫ്ലോർ, സെക്കൻഡ് ഫ്ലോറിലൊക്കെ ആയിട്ട് ഒരുപാട് പേരെ കാണാം ഞങ്ങൾക്ക്. Hi, hi, hi. So എല്ലാവരും ഇവിടെ തന്നെ ഒന്ന് വെയിറ്റ് ചെയ്യണം. In 5 minutes of time ഞങ്ങൾ ഇവിടെ ആരംഭിക്കുന്നതായിരിക്കും. മലയാളത്തിന്റെ ഒരു വലിയ സ്റ്റാർഡം ഉള്ളൊരു സിനിമ കൂടിയാണ്. എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നു. സോ യാ, എല്ലാവരും ഒരു 5 മിനിറ്റ്സ് കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്യില്ലേ? ചെയ്യും. ഓക്കെ. സോ DNA എന്ന മൂവിയുടെ ട്രെയിലർ ലോഞ്ച് ആയിരിക്കും നിങ്ങൾ കാണുക. ഒരു 5 മിനിറ്റ്സിൽ we'll be going on stage on live. ഇവിടെ ഒരുപാട് യൂട്യൂബ് ചാനൽസും അതുപോലെ ബാക്കിയുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിൽസും എല്ലാവരും ഉണ്ട്. ഈ സിനിമയുടെ അനുബന്ധിച്ചുള്ള ഞങ്ങളുടെ നായിക റായ് ലക്ഷ്മി റായ് മാം ഇവിടെ എത്തിക്കഴിഞ്ഞു. സോ എല്ലാവരും വേദിയിലേക്ക് എത്തുന്നതായിരിക്കും. ഒരു 10 minutes of waiting only. Thank you, thank you so much.
എല്ലാം പറഞ്ഞു, എല്ലാം പറഞ്ഞു, അവർക്കറിയാം.
Go for trailer, remote, song 1, song 2. പിന്നെ ലാസ്റ്റുള്ള ആ ഒരു സോങ് മാത്രമല്ലേ ഉള്ളൂ.
Song 1, song 2.